വീണ്ടും പാകിസ്ഥാൻ സർക്കാരിനും പാകിസ്ഥാൻ സൈന്യത്തിനും തലവേദനയായി ജാഫർ എക്സ്പ്രസിന് നേരെ ബോംബാക്രമണം. ബോംബ് സ്ഫോടനത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ജാഫർ എക്സ്പ്രസ് ട്രെയിനിന്റെ ആറ് ബോഗികൾ പാളം തെറ്റുകയായിരുന്നു. സിന്ധ് പ്രവിശ്യയിലെ ജാഗോബാബാദിൽ വെച്ചായിരുന്നു ബുധനാഴ്ച ഈ അപായം ഉണ്ടായത്. ഇതുവഴിയുള്ള തീവണ്ടി ഗതാഗതം തൽക്കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സർക്കാരുമായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ബലൂചിസ്ഥാൻ ആർമിയുടെ പ്രദേശമായ ബലൂചിസ്ഥാന്റെ അതിർത്തിയിലാണ് സിന്ധ് പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബിൽ നിന്നും ക്വറ്റയിലേക്ക് പോകുകയായിരുന്നു ജാഫർ എക്സ്പ്രസ്. ഇത് രണ്ടാം തവണയാണ് ജാഫർ എക്സ്പ്രസ് ട്രെയിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. അപകടത്തിന്റെയോ ബോംബ് സ്ഫോടനത്തിന്റെയോ ഉത്തരവാദിത്തം ആരും ഇതുവരെയും ഏറ്റെടുത്തിട്ടില്ല. പാകിസ്ഥാൻ പോലീസ് സ്ഫോടനത്തിന് പിന്നിൽ ബലൂചിസ്ഥാൻ ആർമിയാണ് എന്ന് ആരോപിക്കുന്നു. ചിലർക്ക് പരിക്കേറ്റുവെങ്കിലും ആളപായമൊന്നുമില്ല. വലിയൊരു പോലീസ് സംഘം തന്നെ എത്തി അപകടം നടന്ന പ്രദേശം വേർതിരിച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥരും അറ്റകുറ്റപ്പണി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പാഞ്ഞെത്തി രക്ഷാപ്രവർത്തനം നടത്തിയതായും പറയുന്നു. വൈകാതെ ഇവിടെ മാധ്യമപ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞു. ബോംബ് സ്ഫോടന ദൃശ്യങ്ങളും ജാഫർ എക്സ്പ്രസിന്റെ സ്ഥിതിയും പകർത്താൻ എത്തിയതായിരുന്നു ഇവർ. ഇക്കഴിഞ്ഞ മാർച്ച് പതിനൊന്നിന് ബലൂചിസ്ഥാൻ ആർമി ജാഫർ എക്സ്പ്രസ് തട്ടിക്കൊണ്ടുപോയത് വലിയ വാർത്തകൾക്ക് ഇടം വെച്ചിരുന്നു. അന്ന് മുന്നൂറ്റി എൺപത് യാത്രക്കാരുമായി ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസിനെ ബലൂചിസ്ഥാനിലെ ബൊലാനിൽ വെച്ചാണ് ബലൂചിസ്ഥാൻ ആർമി തട്ടിക്കൊണ്ടുപോയത്. അന്ന് പാകിസ്ഥാൻ സേന സ്ഥലത്തെത്തിയിരുന്നു. സേനയുടെ രക്ഷാപ്രവർത്തനത്തിൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരെ രക്ഷപ്പെടുത്താനായി എങ്കിലും മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബോംബ് സ്ഫോടനവും പാളം തെറ്റലും. പാകിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തിയിലാണ് ബലൂചിസ്ഥാൻ പ്രവിശ്യ. ഇരു രാജ്യങ്ങളിലുമായി ഒരു കോടിയോളം ബലൂചികൾ ജീവിക്കുന്നു. പാകിസ്ഥാനിലെ ബലൂചി അധിവാസ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ഇറാനിൽ ബലൂചികൾ പാർക്കുന്ന പ്രവിശ്യയാണ് സിസ്റ്റാൻ ബലൂചിസ്ഥാൻ. വിസ്തൃതിയിൽ പാകിസ്ഥാന്റെ മൂന്നിൽ രണ്ടുണ്ട്. പ്രകൃതിവാതക നിക്ഷേപവും ഇരുമ്പ്, സൾഫർ, ക്രോമൈറ്റ്, കൽക്കരി, മാർബിൾ തുടങ്ങിയ ധാതുക്കളും കൊണ്ട് സമ്പന്നമായ ബലൂചിസ്ഥാൻ. പക്ഷേ ജനസംഖ്യയുടെ അഞ്ചിലൊന്നേയുള്ളൂ ഇവിടെ. ഔദ്യോഗികമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പാകിസ്ഥാന്റെ ഭാഗമായെങ്കിലും ബലൂചിസ്ഥാന് പ്രവിശ്യാ പദവി കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാത്രമാണ്. ഇത് ബലൂചികളോടുള്ള ഇസ്ലാമാബാദിന്റെ ചിറ്റമ്മ നയത്തിന്റെ ഒരു വശം മാത്രമേ ആകുന്നുള്ളൂ. ഒരർത്ഥത്തിൽ എന്നും പാകിസ്ഥാന്റെ കറവ പശുവായിരുന്നു ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാന്റെ പ്രകൃതി സമ്പത്താണ് പാക് സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ബലൂചിസ്ഥാനിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന പ്രകൃതിവാതകത്തിന് ഒരിക്കലും ന്യായമായ റോയൽറ്റി നൽകാൻ പാക് സർക്കാർ തയ്യാറായിട്ടില്ല. ബലൂചികൾ ഇന്നും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്രരും അവഗണിക്കപ്പെട്ടവരുമായി കഴിയുന്നതിന്റെ മൂലകാരണവും ഇതുതന്നെയാണ്. ബലൂചിസ്ഥാനിലെ ഗ്വദറിൽ പാകിസ്ഥാൻ തുറമുഖം നിർമ്മിച്ചപ്പോൾ അതുകൊണ്ടുണ്ട നേട്ടം ബലൂചികൾക്ക് കിട്ടിയില്ല എന്നത് അവരുടെ അമർഷത്തിന് കാരണമായിരുന്നു. ഇതെല്ലാം പുതിയ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന് ഊർജം പകരുകയാണ്.